നമസ്കാരം. കണ്ണൂർ കോടതി കെട്ടിടം പൊളിക്കുന്നത് ഊരാളുങ്കലിന് വേണ്ടി PWD തടഞ്ഞുവെന്ന് സുപ്രീം കോടതിയിൽ ആരോപണം. 116 വർഷം പഴക്കമുള്ള കണ്ണൂരിലെ കോടതി കെട്ടിടം പൊളിക്കുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് തടഞ്ഞു എന്നാണ് സുപ്രീം കോടതിയിൽ ഉയർന്നിരിക്കുന്ന ആരോപണം. കണ്ണൂർ ജില്ലാ ജഡ്ജിയുടെ പച്ചക്കൊടി ലഭിച്ച പൊളിക്കൽ നടപടികളാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തടഞ്ഞത് എന്നാണ് ആരോപണം. അതേസമയം കണ്ണൂർ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തങ്ങൾക്ക് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിയും സുപ്രീം കോടതിയിൽ അധിക സത്യവാങ്മൂലം ഫയൽ ചെയ്തു. കണ്ണൂർ കോടതി സമുച്ചയ കരാറുമായി ബന്ധപ്പെട്ട് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് ആണ് സുപ്രീം കോടതിയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് നൽകിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കരാർ ആദ്യം ലഭിച്ച തങ്ങൾ നിർമ്മാണവുമായി മുന്നോട്ട് പോയത് എന്ന് നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. അഭിഭാഷകൻ ഹാരിസ് ബീരാനാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. പഴയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കോടതികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് താൽക്കാലികമായി മാറ്റിയെന്ന് തലശ്ശേരി കോടതിയിലെ ജില്ലാ ജഡ്ജി അറിയിച്ചതിനെ തുടർന്നാണ് പൊളിക്കൽ നടപടി ആരംഭിച്ചത്. 5 എഞ്ചിനീയർമാരും 20 തൊഴിലാളികളും പൊളിക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് മുന്നറിയിപ്പില്ലാതെ സ്ഥലത്തെത്തിയ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ജോലി തടഞ്ഞത് എന്നും നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് ആരോപിച്ചു. കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിട സമുച്ചയം പണിയാൻ അനുമതി നൽകണമെന്നും ഹർജിക്കാർ കോടതിയോട് ആവശ്യപ്പെട്ടു. അതേസമയം റദ്ദായ കരാറിന് പണം തിരികെ ലഭിച്ചവരാണ് പൊളിക്കൽ നടപടികൾ നടത്തുന്നത് എന്ന് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആരോപിച്ചു. കണ്ണൂർ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് നൽകാനായിരുന്നു കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാൺ കൺസ്ട്രക്ഷൻസിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ ചെലവായ 1 ലക്ഷം രൂപ തിരികെ നൽകിയിരുന്നുവെന്നും കരാർ റദ്ദാക്കിയതാണ് എന്നും Uralungal labour society chairman P Rameshan supreme കോടതിയെ അറിയിച്ചു. അധിക സത്യവാങ്മൂലത്തിലൂടെയാണ് ഇക്കാര്യം രമേശൻ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 17-ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി. എന്നാൽ ഡിസംബർ 13-ന് നിർമ്മാൺ കൺസ്ട്രക്ഷൻസ് ജീവനക്കാർ കോടതി പണിയുന്ന സ്ഥലത്തെത്തി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. കരാർ പോലും നിലവിലില്ലാത്ത സാഹചര്യത്തിലാണെന്ന് പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആരോപണം. തുടർന്ന് വക്കീൽ നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം നിർത്തിവെച്ചതായും അധിക സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായിട്ട് പോലും ഹൈക്കോടതി വിധി മറികടക്കാനുള്ള ശ്രമമാണ് ഹർജിക്കാർ നടത്തുന്നത് എന്നാണ് സൊസൈറ്റിയുടെ ആരോപണം. നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സജ്ജമാണ് എന്നും സൊസൈറ്റി സുപ്രീം കോടതിയെ അറിയിച്ചു.